നമസ്കാരം. അധികാരം ചുണ്ടിനും കപ്പിനുമിടയിലെത്തുമ്പോൾ പാലം വലിച്ച് അവസരമില്ലാതാക്കുന്ന സ്വഭാവം കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇപ്പോഴത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പുകളും അടുത്തു നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും വിളിപ്പാടകലെ നിൽക്കുമ്പോൾ നാണംകെട്ട കളികളിലൂടെ KPCC President K.sudhakaran എ മൂലക്കിരുത്താനാണ് ചില കോൺഗ്രസ്സുകാരുടെ ശ്രമം. മൂന്നാം തവണയും ഭരണം പിണറായിക്ക് തന്നെയെന്ന് ചിലരൊക്കെ തീരുമാനിച്ചു മട്ടുണ്ട് സമീപകാല സംഭവവികാസങ്ങൾ കാണുമ്പോൾ. സാധാരണ കോൺഗ്രസ്സുകാർ പോലും തിരിച്ചറിയാത്ത രണ്ട് നേതാക്കളെ KPCC പ്രസിഡന്റാക്കണമെന്ന് കത്തോലിക്ക സഭ ആവശ്യപ്പെട്ടു അത്രേ. ഒരു വശത്ത് ഹിന്ദു വോട്ടുകൾ ധ്രുവീകരിച്ച് അധികാരത്തിലെത്താൻ പിണറായി തന്ത്രങ്ങൾ മെനയുമ്പോൾ ക്രിസ്ത്യൻ വോട്ടുകളുടെ ഏകീകരണത്തിലൂടെ UDFനെ അധികാരത്തിൽ കൊണ്ടുവരാമെന്നാണ് ചിലരുടെ മനസ്സിലിരിപ്പ്. അതിന് സുധാകരൻ മാറിയേ തീരൂ. സുധാകരന് ഓർമ്മയില്ല, പ്രായമായി തുടങ്ങിയ കണ്ടെത്തലുകളുമായി ഡൽഹിയിൽ ചിലർ തമ്പടിച്ചാണ് നീക്കങ്ങൾ നടത്തുന്നത്. ഇത് കോൺഗ്രസിന്റെ അസ്ഥിവാരം തോണ്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പിണറായിയോട് കിടപിടിക്കുന്ന ഒരു നേതാവുണ്ടെങ്കിലേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലടക്കം UDFന് വിജയിച്ചു വരാനാകൂ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും സുധാകരൻ തുടരേണ്ടതുണ്ട്. കടുത്ത തീരുമാനത്തിലേക്ക് അഖിലേന്ത്യാ നേതൃത്വം പോവുകയാണെങ്കിൽ KC Joseph പറഞ്ഞ അവസ്ഥയാകും കേരളത്തിലെ കോൺഗ്രസിനുണ്ടാവുക. ഇനി സുധാകരനെ മാറ്റണമെന്ന് ഹൈക്കമാൻഡ് നിർബന്ധം പിടിച്ചാൽ തന്നെ അത്രയോളം തലയെടുപ്പുള്ള ഒരു നേതാവിനെ കൊണ്ടുവരുന്നതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നല്ലത്. adoorprakash, K Muraleedharan തുടങ്ങിയ ശക്തരായ നേതാക്കൾ കോൺഗ്രസിലുള്ളപ്പോഴാണ് ആരും അറിയാത്തവരെ കൊണ്ടുവന്ന ഭരണം പിണറായിക്ക് കൈവെള്ളയിൽ വെച്ച് സമ്മാനിക്കാനായി കോൺഗ്രസുകാർ മത്സരിക്കുന്നത്. മുസ്ലിം സംഘടനകളുടെ എതിർപ്പ് അവഗണിച്ച് വെള്ളാപ്പള്ളിയുടെ ആഘോഷങ്ങൾക്കെത്തിയും ആശുപത്രിയിലായ സുകുമാരൻ നായരെ സന്ദർശിച്ച് പിന്തുണ ഉറപ്പിച്ചും ഭരണ തുടർച്ചയ്ക്ക് പിണറായി നേരിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കെ തങ്ങളുടെ കുലസ്വഭാവവുമായി കോൺഗ്രസുകാർ വിനാശകാലത്തിലും ഇറങ്ങിയിരിക്കുകയാണ്. ഗ്രൂപ്പും ഗ്രൂപ്പിലെ ഗ്രൂപ്പും ഒക്കെ അവസാനിപ്പിച്ച് തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങുക എന്നാണ് കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അനിവാര്യമായി ഉള്ളത്.